കേരളത്തിൽ വന്ന് ടൂറിസം വകുപ്പിന്റെ ബ്ലോഗ് എടുത്തു പോയ വിഷയത്തിൽ എന്താണ് ബി ജെ പിയുടെ നിലപാട്?
ആ അത് പറയണത് അല്ല, ഞാൻ ഒരു മാസം അഞ്ച് ദിവസം മുമ്പേ ഈ കാര്യം പറഞ്ഞതാണ്. ജ്യോതി മൽഹോത്രയെ സർക്കാർ സ്പോൺസർ ചെയ്താണ്, ടൂറിസം വകുപ്പ് സ്പോൺസർ ചെയ്താണ് ഇവിടെ കൊണ്ടുവന്നത്. അതിനുള്ള കാരണം ജ്യോതി മൽഹോത്ര കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി നടത്തുന്ന ഇന്ത്യ വിരുദ്ധ പ്രചരണങ്ങളിൽ ആകൃഷ്ടനായിട്ടാണ് മുഹമ്മദ് റിയാസിൻ്റെ വകുപ്പ് അവരെ ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തിയത്. കാരണം ജ്യോതി മൽഹോത്ര കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഇന്ത്യക്കെതിരായി, ഈ നാടിനെതിരായി, പാകിസ്ഥാൻ അനുകൂലമായി വലിയ തോതിലുള്ള ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. മുഹമ്മദ് റിയാസിനും സംഘത്തിനും മനസ്സിലായി, ആ ഇത് നല്ല കൊള്ളാവുന്ന ഒരാളാണ്, ഇന്ത്യക്കെതിരായി പ്രവർത്തിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് അവരെ ഇവിടെ ഈ ടൂറിസം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ വിളിക്കണം. അതാണ് സത്യം. അല്ലാതെ അതിൽ വേറെ മന്ത്രി രോഷാകുലനായിട്ട് കാര്യമില്ല. ജ്യോതി മൽഹോത്രയെ അറിയാതെ കൊണ്ടുവന്നതല്ല. അവരുടെ ബ്ലോഗുകളൊക്കെ സഖാക്കന്മാർ കണ്ട് അത് ഇന്ത്യക്കെതിരായിട്ടുള്ള ബ്ലോഗുകൾ ബ്ലോഗുകളാണ്. അവർ നടത്തുന്ന വീഡിയോ യൂട്യൂബ് പ്രദർശനങ്ങളിലെല്ലാം ഇന്ത്യയെ തകർക്കുന്നതാണ്. അത് ശരിക്കും മുഹമ്മദ് റിയാസിന് മനസ്സിലായി. അങ്ങനെയാണ് അവരെ ക്ഷണിച്ച് ഇവിടെ കൊണ്ടുവന്നത്.
ദേശീയ ഏജൻസിന്റെ അന്വേഷണമൊക്കെ കേരളത്തിലേക്ക് ഉണ്ടാവുമോ?
അല്ല, അവരിപ്പോൾ ഓൾറെഡി അന്വേഷണത്തിലാണല്ലോ.
അല്ല, മന്ത്രി വിശദീകരിച്ചത് മന്ത്രി വിശദീകരിച്ചത് അങ്ങനെ സ- മനഃപൂർവ്വം സർക്കാർ അങ്ങനെ കൊണ്ടുവരുമെന്നാണ്.
ആ കേസിൽ അവർ ജയിലിലാണ്. അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, നമ്മളെ നാട്ടിലെ ഒരു സർക്കാർ വകുപ്പിന് പ്രൊമോഷൻ നൽകാൻ ആരെയാണ് കൊണ്ടുവരുന്നത് എന്നുള്ളതിന് ഒരു അന്വേഷണവും ഇല്ലേ? ഒരു പരിശോധനയില്ലേ? അപ്പോൾ പരിശോധന ഇല്ല എന്ന് പറയുന്നത് ഒഴിഞ്ഞു മാറലാണ്. ശരിക്കും മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് അവരെ ഇവിടെ കൊണ്ടുവന്നത്.
അവർക്കിങ്ങനെ ഈ കേരളത്തിലൊക്കെ എത്താനുള്ള സംവിധാനം എങ്ങനെ? നമ്മുടെ കേന്ദ്ര ഇന്റലിജൻസ് ഇതൊക്കെ നോക്കേണ്ട കാര്യമല്ലേ?
അതല്ല, അപ്പം സോറി, നിങ്ങൾ കേൾക്കൂ, നാട്ടിലേതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകയെ വസ്തുതകളുടെ അടിസ്ഥാനത്തിലല്ലാതെ പിടിക്കുമ്പോൾ നിങ്ങൾ ഈ കൊടയായിട്ട് എന്താ ഇവിടെ വന്നിട്ട് പറയുക? അല്ലോ, ഇവിടെ പത്രസ്വാതന്ത്ര്യം നിഷേധിച്ചു. അവരെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ കിട്ടിയപ്പോഴാണ് അവരെ അറസ്റ്റ് ചെയ്തത്. പക്ഷെ അവർ നടത്തിയ പ്രചാരണങ്ങൾ ഈ പറയുന്ന എൽ ഡി എഫുകാരെല്ലാം പറഞ്ഞത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ് എന്നാണ്. അത് നിങ്ങൾ നിഷേധിക്കരുത്. ശരി.
കഴിഞ്ഞില്ലേ?